ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി സ്ഥാനം അലങ്കരിച്ചിരിക്കുന്നത് അമിത്ഷായാണ്. ആറു കൊല്ലത്തിലേറെ കാലമായി അദ്ദേഹം ആ സ്ഥാനത്ത് ഇരിക്കുകയാണ്. എന്നാൽ നിലവിൽ ഏറ്റവും കഴിവുകെട്ട മന്ത്രി എന്നത് മാത്രമല്ല, ഈ രാജ്യത്തെ സുരക്ഷാ ലംഘനങ്ങൾ രാജ്യതലസ്ഥാനത്ത് ഉണ്ടാകുമ്പോഴും മൗനം പാലിച്ചിരിക്കുന്ന അസാമാന്യ തൊലിക്കെട്ടിയാണ് എന്ന് ജനങ്ങൾ ഓരോരുത്തരായി പറയുകയാണ്. രാജിവെച്ച് പോകുന്നതാണ് നല്ലത്. അത്രയും ചെയ്തു തന്നാൽ വലിയ ഉപകാരമാകും. കാരണം ഈ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനം അമിത്ഷായുടെ കയ്യിൽ ഭദ്രമല്ല. ഈ രാജ്യത്തെ ഭീകരവാദം മുഴുവൻ തുടച്ചു നീക്കണം. അതിനുവേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പൂർണ്ണമായ പിന്തുണ നൽകുമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നടന്നുകയറിയ ആളുടെ പേരാണ് രാഹുൽ ഗാന്ധി. നരേന്ദ്രമോദിയുമായി എല്ലാ വിഷയത്തിലും അഭിപ്രായ വ്യത്യാസമുള്ളപ്പോഴും പെഹൽഗാം ഭീകരാക്രമണ സമയത്ത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്ക് നേരിട്ട് ചെന്നെത്തിക്കൊടുത്ത ഒരു ഉറപ്പുണ്ട്. എന്തിനാണ് ഈ പ്രഹസനമെല്ലാം? ആഭ്യന്തര മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ ഈ രാജ്യത്ത് പല ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു. ഡൽഹി കലാപ സമയത്തും മണിപ്പൂരിൽ കലാപമുണ്ടാകുന്ന സമയത്തും ഒരക്ഷരം മിണ്ടാൻ താല്പര്യം കാണിക്കാത്ത അമിത്ഷാ ഇപ്പോൾ മാധ്യമങ്ങളെ കാണാൻ വിസമ്മതിക്കുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓഫീസിൽ നിന്നും വന്നിരിക്കുന്ന വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും എന്നൊക്കെയാണ്. ഈ രാജ്യത്ത് നിരപരാധികളായ പതിമൂന്ന് പേരുടെ ജീവൻ പൊലിഞ്ഞ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയുമ്പോഴും ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്ന ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും നിരുത്തരവാദപരമായി സംസാരിക്കുന്നു, ജനങ്ങളോട് ആക്രോശിക്കുന്നു. ജനങ്ങളാണ് ഭൂരിപക്ഷം കൊടുത്ത് ആ കസേരയിൽ പിടിച്ചിരുത്തിയത്. ആ നിലയ്ക്ക് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ഈ പതിമൂന്ന് പേരുടെ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കണമെങ്കിൽ ആ ഭീകരരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ മതിയാവുകയുള്ളൂ. രാജ്യതലസ്ഥാനം ഞെട്ടലിലാണ്. ഈ രാജ്യം ആകെ വിറങ്ങലിച്ചു പോയ നിമിഷമാണ്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട മറുപടി ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും വരുന്നില്ല. നരേന്ദ്രമോദി ക്ഷുഭിതനാണെന്നും ആഭ്യന്തര മന്ത്രാലയം ഒത്ത രീതിയിൽ പെരുമാറുന്നില്ല എന്നും റിപ്പോർട്ട് കൊടുക്കുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിരിക്കലാണ് ഇപ്പോൾ പ്രധാന പണി. രാജ്യത്ത് നിരന്തരമായി സ്ഫോടനങ്ങൾ അരങ്ങേറുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വീഴ്ചയെന്ന് തന്നെയാണ് പൊതുവായ അഭിപ്രായം. ഈയൊരു സാഹചര്യത്തിൽ അമിത്ഷായ്ക്ക് രാജിവെക്കാതെ തരമില്ല.